റിയൽ എസ്റ്റേറ്റ് എല്ലാവർക്കും താല്പര്യമുള്ള മേഖലയാണ്. പക്ഷേ ഭൂരിപക്ഷം ആളുകൾക്കും അതിനെ സംബന്ധിച്ചുള്ള അറിവ് വളരെ കുറവാണ്. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ എങ്ങനെ ലാഭകരമായി നിക്ഷേപിക്കാം, പണം മുടക്കില്ലാതെ റിസ്ക് ഇല്ലാതെ എങ്ങനെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഒരു ബിസിനസ് ആരംഭിക്കാം, റിയൽ എസ്റ്റേറ്റ് ഉപയോഗപ്പെടുത്തി എങ്ങനെ നല്ലൊരു സംരംഭം കെട്ടിപ്പടുക്കാം, ഇതിനെക്കുറിച്ചൊക്കെ അറിയാൻ എല്ലാവർക്കും താല്പര്യമുണ്ട്. ഈ മേഖലയിൽ അറിയുന്നതിനും പഠിക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? ഈ ഫെബ്രുവരി ഇരുപത്തൊമ്പതിന് കൊച്ചിയിൽ മൺസൂൺ എംപ്രസ് ഹോട്ടലിൽ വെച്ച് രാവിലെ ഒൻപത് മുതൽ വൈകുന്നേരം ആറ് വരെ റിയൽ എസ്റ്റേറ്റിനെ സംബന്ധിച്ച ഒരു ട്രെയിനിങ് നടക്കുന്നുണ്ട്. റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ എല്ലാ കാര്യങ്ങളെ പറ്റി അറിയുവാനും പഠിക്കുവാനും ആ മേഖലയിൽ പ്രവർത്തിക്കുവാനും ആളുകളെ പ്രാപ്തമാക്കുന്ന ഒരു ട്രെയിനിങ് ആണിത്. കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ ട്രെയിനർ ഡോക്ടർ അനിൽ ബാലചന്ദ്രനാണ് ഈ ട്രെയിനിങ് നയിക്കുന്നത്. അദ്ദേഹത്തോടൊപ്പം ഞാനുമുണ്ട്. ഞാൻ അഡ്വക്കേറ്റ് കെ എം റോയി. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പലവിധ സംരംഭങ്ങളും വിജയകരമായി നടത്തി വരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. വയനാട്ടിലെ പ്രശസ്തമായ അരയാൽ ലക്ഷറി റിസോർട്ടിന്റെ ഉടമസ്ഥൻ കൂടിയാണ് ഞാൻ. റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ എൻ്റെ അനുഭവവും പരിചയവുമെല്ലാം ഉപയോഗിച്ച് ഞാൻ ധാരാളം സ്വത്തും ധനവുമെല്ലാം റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിന്ന് സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ ട്രെയിനിങ്ങിൽ വരുന്ന മുഴുവൻ ആളുകൾക്കും റിയൽ എസ്റ്റേറ്റ് മേഖലയെ സംബന്ധിച്ച് കൂടുതൽ അറിവുകൾ ലഭിക്കുന്നതിനും ആ മേഖലയിൽ പ്രവർത്തിക്കുന്നതിനും എല്ലാം കഴിയുന്ന വിധത്തിൽ ആളുകളെ പ്രാപ്തരാക്കുന്ന ഒരു ട്രെയിനിങ് ആയിരിക്കും ഇത്. താല്പര്യമുള്ള മുഴുവൻ ആളുകൾക്കും ഈ ട്രെയിനിങ്ങിൽ പങ്കെടുക്കാവുന്നതാണ്.